My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. പെറോട്ട, താറാവ് റോസ്റ്റ്, ഹാഫ് ബീഫ് റോസ്റ്റ് എന്നിവയാണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത്. താറാവും ബീഫും നല്ല അളവിലുണ്ടായിരുന്നു. സാമ്പാർ, ചമ്മന്തി തുടങ്ങിയ കറികൾ ഒരു പാത്രത്തിലാക്കി ഒരു വശത്ത് വച്ചിരുന്നു. താറാവിൻ്റെയും ബീഫിൻ്റെയും രുചി നമുക്കിഷ്ടപ്പെട്ടു. പെറോട്ടയും കൊള്ളാം, എല്ലാം തൃപ്തികരമായിരുന്നു. ചിക്കൻ കറിയുടെ ഗ്രേവി വേറൊരു പാത്രത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. രണ്ട് ചായയും കുട്ടികൾക്കായി രണ്ട് ഓറഞ്ച് ജ്യൂസും വാങ്ങി. അതും നല്ലതായിരുന്നു. സർവീസും പെരുമാറ്റവും എല്ലാം കൊള്ളാം. ചിക്കൻ ഗ്രേവി കൊണ്ടുവന്നത് കിടുക്കാച്ചി അനുഭവപ്പെട്ടു. അതിനാൽ നമ്മുടെ രുചിയെ സംബന്ധിച്ച് ഇവിടുത്തെ ബീഫിനേക്കാൾ ചിക്കൻ പൊളിക്കുമെന്ന് തോന്നി. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഒറ്റമുറി കടയായാണ് ഫ്രഷ് ഫാമിലി തട്ടുകടയുടെ തുടക്കം. ശ്രീ പ്രദീപാണ് ഹോട്ടലിന്റെ ഉടമസ്ഥൻ. പ്രദീപും പ്രദീപിന്റെ ചേച്ചി ശ്രീമതി മായയും കൂടി ചേർന്നാണ് ഇതിന് തുടക്കം കുറിച്ചത്. നാടൻ ആഹാരം മാത്രം കിട്ടുന്ന രുചിയിടം ഭക്ഷണപ്രേമികളെ ഏറ്റെടുത്തപ്പോൾ ഒറ്റമുറിയിൽ നിന്ന് മാറി റെസ്റ്റോറൻറ്റ് വളർന്നു. ഏകദേശം ഒരു അമ്പത് മീറ്റർ മാറി ഇതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചും വന്നു. ബ്രാഞ്ചിന്റെ പേര് ഫ്രഷ് ഫാമിലി കഫേ. രാവിലെ പതിനൊന്നരയ്ക്ക് ബിരിയാണിയിലാണ് തുടക്കം. ചിക്കൻ ഫ്രൈ ചെയ്ത് റോസ് കൈമാരിയിൽ ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ദം ബിരിയാണിയാണ് ചെയ്യുന്നത്. ബീഫ് പോത്ത് ബിരിയാണികളുണ്ട്, അവ ദം ചെയ്തല്ല ചെയ്യുന്നത്. രാവിലെ കട തുറക്കുന്ന സമയം പതിനൊന്നര മുതൽ തന്നെ ബിരിയാണികൾ കിട്ടിത്തുടങ്ങും. പിന്നെ ഒരു മണി തൊട്ട് ചപ്പാത്തി, രണ്ട് മണി തൊട്ട് ഒറട്ടി, മൂന്ന് മണി മുതൽ പെറോട്ട, ഇടിയപ്പം, അപ്പം, ദോശ, പുട്ട് എന്നിവ ഉണ്ടാകും. രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കടയുടെ സമയം. ഏറ്റവും കൂടുതൽ ഇവിടെ മൂവ്മെന്റ് ഉള്ളത് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ പെരട്ടിനാണ്. ചിക്കൻ ലെഗ് പീസ് ഫ്രൈയും ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. താറാവ് റോസ്റ്റ്, നാടൻ കോഴി പെരട്ട്, ചിക്കൻ തോരൻ, ചിക്കൻ കൊണ്ടാട്ടം, chicken liver roast, chicken curry, chicken കുറുമക്കറി, മീൻകറി, പ്രത്യേകിച്ച് കേരച്ചൂര കൊണ്ടുള്ള മീൻകറി, ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ തുടങ്ങിയ വിഭവങ്ങൾ ഇവിടെയുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന കറികളെല്ലാം തന്നെ വൈകുന്നേരത്തിനായി വീണ്ടും പ്രത്യേകം ഉണ്ടാക്കും. ചന്തവിളയിൽ നിന്ന് കാട്ടായിക്കോണം പോകുന്ന വഴി കാട്ടായിക്കോണം ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് വലതുവശത്തായാണ് റെസ്റ്റോറൻറ്റ്.
ഫ്രഷ് ഫാമിലി കഫേയിൽ കുഴിമന്തി ഉൾപ്പെടെ ഇവിടെ വൈവിധ്യമാർന്ന അറബിക്, ചൈനീസ് ആഹാര വിഭവങ്ങളാണുള്ളത്. ചൊവ്വാഴ്ച ഏതെങ്കിലും ഒരു കട അവധിയായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിളിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. നല്ല രുചിയിടങ്ങൾ തേടുന്നവർക്ക് ഫ്രഷ് ഫാമിലി തട്ടുകട ആൻഡ് ഹോട്ടൽ ഒരു മുതൽക്കൂട്ടായിരിക്കും.